രാഷ്ട്രീയ കേരളത്തിൽ അധികം ഞെട്ടലോടുകൂടി അല്ലെങ്കിലും ഇപ്പം അടുത്ത് നമ്മളെല്ലാവരും വാർത്തകളിൽ കണ്ട ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് PC ജോർജും മകനും ബാക്കി അനുയായികളും കൂടി BJPയിലേക്ക് പോയത്. അതിനുശേഷം പിന്നെ PCയുടെ ഓരോ സ്റ്റേറ്റ്മെൻറ്റ്സും വൈറലാണ്. ബീഫ് കഴിക്കരുതെന്ന് BJPക്കാർ എന്നോട് പറഞ്ഞിട്ടില്ല, വെജിറ്റേറിയൻ ആയാലോ എന്ന് ആലോചിക്കുന്നു. അയ്യോടാ, BJP ചെല്ലുമ്പോൾ പിന്നെ വെജിറ്റേറിയനിസം നിർബന്ധമാണോ? അല്ല, പറയാൻ പറ്റില്ല. ഇനി നോർത്തിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ, രാമക്ഷേത്രമൊക്കെ കാണാൻ പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ BJPയിലാവുമ്പോൾ നോൺ വെജിറ്റേറിയൻ കഴിച്ചാൽ ശരിയാവില്ലല്ലോ. ഏതാ വെജിറ്റേറിയൻ ആവണ്ടേ? അപ്പോൾ അങ്ങനെ PC George ഇങ്ങനെ ഒരു വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. PCയുടെ കുറേ ഇൻ്റർവ്യൂസൊക്കെ ഇങ്ങനെ വൈറലാവുന്നുണ്ട് ഇപ്പോൾ. മറ്റേ ഇത് ചോദിച്ചത് കേട്ടിരുന്നില്ലേ നിങ്ങൾ? മണിപ്പൂരിനെ കുറിച്ചിട്ടൊക്കെ വൻ ഡയലോഗാണ് PC George അടിച്ചത്. അപ്പോൾ എന്താണെങ്കിലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. PC George അല്ല ഇപ്പോഴത്തെ വിഷയം. ഇപ്പോഴത്തെ വിഷയം ഷോൺ ജോർജാണ്. ഷോൺ ജോർജ് ജനകീയ കോടതിയിൽ ഹാഷ്മി താജ് ഇബ്രാഹിം ചോദിച്ച സമയത്ത് ഒരു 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 കാര്യം പറഞ്ഞില്ലേ, അയാളുടെ ലൈഫിൽ നടന്ന ലൈക്ക് അയാളുടെ കല്യാണം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു ഷോൺ ജോർജ്. അത് ഷോൺ ജോർജിന് ഇപ്പം ഭയങ്കര വിഷമമായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പോഴാണത് ഭയങ്കര വിഷമമായിട്ട് നെഞ്ച് തട്ടിയിട്ട് അങ്ങേർക്ക് തോന്നി. ഇത്ര കാലം അങ്ങേർക്ക് ഈ BJPയിൽ വരുന്നതിന് മുമ്പൊന്നും അങ്ങേർക്ക് ഇത് നെഞ്ച് തട്ടിയൊരു വിഷമമായിരുന്നില്ലേ എന്നായിരുന്നു എൻ്റെ ചോദ്യം. അല്ലെങ്കിൽ ഷോൺ ജോർജ് പറഞ്ഞാൽ എന്താ നോക്കാം.
ഞാൻ അതിനൊരു മറുപടി പറയാം. ഇത് എൻ്റെ ഒരു കുറ്റസമ്മതം കൂടെ പറയട്ടെ. എൻ്റെ ഭാര്യയെ കല്യാണം കഴിഞ്ഞ കാലഘട്ടത്തിൽ എൻ്റെ അമ്മായിപ്പൻ നിർബന്ധിച്ചു, എൻ്റെ ഭാര്യയുടെ പിതാവ് നിർബന്ധിച്ചു. അതുപോലെ ഒരു പറ്റം ആളുകൾ മതം മാറ്റി ക്രിസ്ത്യാനിയാക്കിക്കൊണ്ടാണ് എൻ്റെ ഭാര്യ കല്യാണം കഴിച്ച് എൻ്റെ കുടുംബത്തിൽ നിന്ന്. എനിക്കതിൻ്റെ അന്ന് അതിൻ്റെ ഗൗരവം മനസ്സിലായിരുന്നില്ല. ഇതെന്താണ് കല്യാണം കഴിക്കുക, അവളോടുള്ള സ്നേഹം കൊണ്ട് കല്യാണം കഴിക്കണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. അതിനപ്പുറത്തേക്ക് ഇതിൻ്റെ വരും പരായികളെക്കുറിച്ചൊന്നും ആലോചിച്ചില്ല. പിന്നീട് ഉള്ള കാലഘട്ടത്തിൽ എനിക്ക് മനസ്സിലായി, ഒരിക്കലും ലോകത്തെ ഏറ്റവും വലിയ തെറ്റ് നിർബന്ധിതമായി, അല്ലെങ്കിൽ അവൾ എന്നെയാണ് സ്നേഹിച്ചത് അല്ലേ. അവൾ ക്രിസ്ത്യാനിറ്റി അല്ലെങ്കിൽ അവൾ ഓൾ ഏഞ്ചൽസ് പഠിച്ചതാണ്. അവൾക്ക് മാതാവിനെ ഇഷ്ടമാണ്, യേശുക്രിസ്തു ഇഷ്ടമാണ്, പള്ളിയിലും പോവും. ഇന്ന് ഞാൻ പറയാമല്ലോ, ഞാൻ എൻ്റെ ജീവിതത്തിൽ രാഷ്ട്രീയപരമായും അല്ലാതെ ഞാൻ ഏറ്റവും അധികം ദുഃഖിക്കുന്ന എൻ്റെ ഒരു വേദന എന്ന് പറയുന്നത് അവളെ മതം മാറ്റി എന്നുള്ളതാണ്.
മതം മാറ്റി എന്നുള്ളതാണ്.
ഓക്കെ, ദുഃഖിക്കുന്നുണ്ടെങ്കിൽ നല്ലത് തന്നെ. കാരണം ലൈഫിൻ്റെ ഒരു സ്റ്റേജിൽ നടന്ന ഒരു സംഭവത്തിൽ ഇപ്പോൾ ഒരു ദുഃഖം തോന്നുന്നു. പക്ഷേ ഈ ദുഃഖം തോന്നുന്നത് BJPയിലേക്ക് വന്നത് അതിനുശേഷമാണോ ഈ ദുഃഖം തോന്നുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. ഏത് നിർബന്ധിതമായ മതപരിവർത്തനം. ഞാൻ ഇതിനു മുമ്പും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ തമിഴ് കർണാടക ബെൽറ്റിൽ മൈനോറിറ്റിപ്പെട്ട ഹിന്ദു മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളെ, അതായത് ബിലോ ആവറേജ് ജീവിത സാഹചര്യമുള്ള ആളുകളെ ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൊണ്ടുവരാൻ കുറേ മിഷണറീസ്, കുറേ ആളുകൾ ഇങ്ങനെ ശ്രമിച്ച് പൈസ വാഗ്ദാനം ചെയ്ത്, അല്ലെങ്കിൽ കല്യാണം അങ്ങനെ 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 സഹായം വാഗ്ദാനം ചെയ്ത് കൊണ്ടുവരുന്ന വലിയൊരു കൺവേർഷൻ പ്രോസസ്സ് നടന്നിട്ടുണ്ട്, നടക്കുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ Shaun George പറയുന്നത് ഇവിടെ ഷോൺ ജോർജിൻ്റെയും പാർവതി ഷോൺ ആരാ നമുക്കറിയാം, ജഗതി ശ്രീകുമാറിൻ്റെ മകളാണ്. അപ്പോൾ ഇവിടെ Shaun George പറയുന്നത് പാർവതി ഷോണിനെ കൺവേർട്ട് ചെയ്യാൻ വേണ്ടി നിർബന്ധിച്ചത് ജഗതി ശ്രീകുമാറാണ് എന്നാണ്. ഓക്കെ, ജഗതി ശ്രീകുമാറാണെന്നാണ്. ഞാനിങ്ങനെ ഫ്രണ്ട്സുമായിട്ട് ഡിസ്കസ് ചെയ്ത സമയത്ത്, കാരണം ഇത് കുറേ മുമ്പ് 2007 കണ്ടവരെ കല്യാണം കഴിഞ്ഞ് വന്നു. അന്നിങ്ങനെ ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ, കാരണം എനിക്കിതിൻ്റെ കറക്റ്റ് അപ്ഡേറ്റ്സ് അറിയില്ല. അന്ന് ഇനിയിപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല ജഗതി ശ്രീകുമാർ ഇനി എവിടെയെങ്കിലും ഇങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടോ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു എവിടെയോ ഇങ്ങനെ ജഗതി ശ്രീകുമാർ പറഞ്ഞതായിട്ടൊരു ഓർമ്മ ഉണ്ട്, മകളെ തെമ്മാടിക്കുഴിയിൽ അടക്കുന്നതിനേക്കാൾ നല്ലതാണല്ലോ കൺവേർട്ട് ആകുന്നത് അങ്ങനെ എന്തോ ഒന്ന് പറഞ്ഞു എന്ന് അവനൊരു ഓർമ്മ പറയുന്നു. അവനും ക്ലിയർ അല്ല, ക്ലാരിറ്റി ഇല്ല, കാരണം അന്നത്തെ ഒരു ഇതാണ്. കാരണം അന്നിപ്പോൾ ഞാനാണെങ്കിലും നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമുക്കിതിനെക്കുറിച്ച് വല്ല ഐഡിയ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം എന്താണെങ്കിലും ഇപ്പോൾ Shaun George വന്നിട്ട് ഈ പറഞ്ഞ വയ്യാതിരി, നമുക്ക് ജഗതി ശ്രീകുമാറിൻ്റെ ഒരു അവസ്ഥ അറിയാം. ആക്സിഡന്റിന് ശേഷം അങ്ങേര് സർവൈവ് ചെയ്ത് ഇപ്പോഴാണ് കുറച്ചൊരു പബ്ലിക് അപ്പിയറൻസ് ഒക്കെ വന്ന് ഇപ്പോഴാണ് ജഗതി ശ്രീകുമാറിനെ കുറച്ചും കൂടി നമ്മളിങ്ങനെ എന്താ പറയുക, ഓക്കെ കണ്ടു തുടങ്ങിയത് നമ്മൾ. അതുവരെ മലയാളികൾക്ക് ആ ഒരു വിഷമം മനസ്സിനകത്തുണ്ട്, അത്രയും നല്ലൊരു കലാകാരൻ അങ്ങനെ ഒരു ആക്സിഡന്റ് സംഭവിച്ചു, അങ്ങനെ ജീവിതത്തിൽ അങ്ങനെ ഒരു അപകടം സംഭവിച്ചു, അങ്ങേര് അങ്ങനെ ആയി. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഷോണിന് വന്നിട്ട് ധൈര്യമായിട്ട് പറയാം, അമ്മായി അച്ഛനാണ്, കുറ്റം കൊണ്ട് അങ്ങേരെ തലയിലിട്ടിട്ട് പോവാം. ഒന്നില്ലെങ്കിൽ അങ്ങേര് വിചാരിച്ചിട്ടുണ്ടാവുക ജഗതി ശ്രീകുമാർ എൻ്റെ മകളെ ഇഷ്ടപ്പെട്ട വ്യക്തി അതാണ്, അപ്പം അവിടെ പോകുമ്പോൾ എൻ്റെ മകൾക്ക് ഇനി ഒരു കുറവും വരാൻ പാടില്ല എന്ന് പറഞ്ഞ്. പക്ഷെ അവിടെ നിർബന്ധിതമായിട്ട് എന്നാണ് പറഞ്ഞത്, മകളെ നിർബന്ധിപ്പിച്ച് ജഗതി ശ്രീ. അപ്പം ജഗതി ശ്രീകുമാറിൻ്റെ തലയിൽ കറക്റ്റ് കുറ്റം കൊണ്ടുപോയിട്ടാണ് Shaun George ചെയ്യുന്നത്. ആ Shaun George ഒരു കാര്യം പറയണം അവിടെ, ജഗതി ശ്രീകുമാർ അങ്ങനെ ചെയ്യുന്ന ടൈമിൽ നിങ്ങളുടെ പിതാവ് ഷോൺ ജോർജിൻ്റെ അച്ഛൻ PC George അല്ലേ? PC George അന്നും രാഷ്ട്രീയക്കാരനാണല്ലോ. PC ജോർജിനൊരു വാക്ക് പറഞ്ഞൂടെ, അങ്ങനെ നിർബന്ധിപ്പിച്ച് എൻ്റെ വീട്ടിലേക്ക് ഒരാളി മതം മാറ്റി എൻ്റെ മകൻ കൊണ്ടുവരണ്ട എന്ന് പറയാലോ. അത് പറയുന്നതിന് തെറ്റൊന്നുമില്ലല്ലോ. PC ജോർജിന് അന്ന് ധൈര്യമായിട്ട് പറയാം, കാരണം PC George എന്ന് പറയുമ്പോൾ അന്ന് BJP-കാരനല്ല ഏത്. അപ്പോൾ ഇത് ജഗതി ശ്രീകുമാറിൻ്റെ തലേക്ക് ഇതിങ്ങോട്ട് കൊണ്ടുപോയിട്ടിട്ട് ഇപ്പം BJPയിൽ വന്ന സമയത്ത് എനിക്കിതിൽ വിഷമമുണ്ട്. ഓക്കെ, ജഗതി ശ്രീകുമാറിൻ്റെ മകൾ പാർവതിയെ കൺവേർട്ട് ചെയ്ത് ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൊണ്ടുവന്ന് എനിക്ക് സങ്കടമുണ്ടെന്ന് BJPയിൽ വന്നിരിക്കുമ്പോൾ പറയും. അതൊരു ഒരു തരം രാഷ്ട്രീയമായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ആവുന്നത്. അങ്ങനെ അത്രത്തോളം വിഷമമുണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ച് ചെയ്തോ, അവരോട് പറയാലോ, നിങ്ങളെ നിർബന്ധിപ്പിച്ച് നിങ്ങളുടെ ഫാദർ ചെയ്യിച്ചതാണ്, എന്നാൽ നിങ്ങൾക്ക് ഇനി തിരിച്ച് നിങ്ങളെ നോർമലി നിങ്ങൾക്ക് എന്താണോ താല്പര്യം അതിലേക്ക് മടങ്ങിക്കോളൂ, അങ്ങനെയും പറയാലോ.
ഏത് അപ്പൊ ഇവിടെ അതൊന്നും അല്ല വിഷയം. ഇവിടെ അങ്ങോട്ട് രാഷ്ട്രീയം എങ്ങനെയെങ്കിലുമൊക്കെ രാഷ്ട്രീയം അങ്ങോട്ട് സെറ്റാക്കി വിടണം എന്നുള്ള രീതിയിലാണ് എനിക്ക് പേഴ്സണലി ഈ ഒരു സംഗതി കാണുമ്പോൾ. ഇങ്ങനെ നിങ്ങൾ ആലോചിക്കും, നിർബന്ധിത മത പരിവർത്തനം എന്നൊക്കെ പറയുന്നത് ഏറ്റവും വലിയ തെറ്റാണ്. ഇതിപ്പോൾ വന്നിട്ട് ഈസി ആയിട്ടത് ആരുടെ തലയിലിട്ട്, ജഗതി ശ്രീകുമാറിൻ്റെ തലയിലിട്ട് Shaun George. അങ്ങനെ എനിക്കെന്തോ ആ വർത്തമാനത്തിനോട് തീരെ പറ്റിയില്ല. ഇനിയിപ്പോൾ അത് അവരുടെ ഫാമിലി മാറ്ററാണ്, പറയാനൊന്നും പറ്റുന്നില്ല ഇനിയിപ്പോൾ ജഗതി ശ്രീകുമാർ ചെയ്തോ ഇല്ലേ എന്നുള്ളതൊന്നും. ബട്ട് എന്തോ ഞാനിതിന് മുമ്പ് ഇപ്പം ഇങ്ങനെ റെഫറൻസ് എടുത്ത് നോക്കുമ്പോൾ ബിഹൈൻഡ് the വുഡിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ പാർവതി തന്നെ ജഗതി ശ്രീകുമാർ എങ്ങനെയാണ് ഇവരുടെ റിലേഷൻ്റെ ആ ഒരു ടൈമിൽ ബിഹേവ് ചെയ്തത്, അല്ലെങ്കിൽ എന്താണ് അവർ ജഗതി ശ്രീകുമാറിൻ്റെ ഒരു സൈഡ് എന്നുള്ളത് പാർവതി പറയുന്നുണ്ട്.
പപ്പയുടെ ഒരു രീതി എങ്ങനെയാന്ന് വെച്ചാൽ എല്ലാത്തിനും നല്ലതിനെ സപ്പോർട്ട് ചെയ്യും, പക്ഷെ അത് റോങ് ആണ്, you have to face it.
അങ്ങനെയുള്ളൂ.
എന്താണെങ്കിലും you have to face it, but you have to ഇനി നിന്റെ തന്നെ ഒരു ഇത് നീ ഉണ്ടാക്കിയെടുക്കുക. പഠിത്തം, ഡിഗ്രി അതൊക്കെ മസ്റ്റാണ്, കല്യാണം അതൊക്കെ നമ്മളെ സ്വാതന്ത്ര്യം എന്നുള്ള രീതി തന്നെയാണ് പപ്പ എന്നെ കണ്ടത്. അതുകൊണ്ട് തന്നെ കല്യാണത്തിന്റെ കാര്യം പറയുമ്പോഴും ഒക്കെ he was ready to okay with it. പക്ഷെ എന്നാലും ഇനി എന്തെങ്കിലും വന്നാൽ it's up to you, അങ്ങനെ തന്നെ. അതുകൊണ്ട് നമ്മളെയൊക്കെ കുറേയൊക്കെ അങ്ങനെയൊക്കെ വിട്ടോണ്ട് ലൈഫിൽ പലതും അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതായത് വഴക്കിട്ടോണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റില്ല എന്നല്ലേ? അങ്ങനെ എന്നിട്ട് വന്നിട്ടുണ്ടോ?
ഇഷ്ടംപോലെ തവണ.
അതെ.
അത് പിന്നെ അത് 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും പോകും. അത് എനിക്ക് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും.
ജഗതി ശ്രീകുമാർ എന്ന് പറഞ്ഞ ഫാദർ എങ്ങനെയാണ് എന്നുള്ളത് ഇതിലും നല്ല വേർഡ്സിൽ ഇനി പാർവതി പറയാനില്ല. കാരണം പാർവതിയുടെ എല്ലാ ഡിസിഷൻസും റെസ്പെക്ട് ചെയ്യുന്ന ഒരു ഫാദറായിട്ടാണ് ജഗതി ശ്രീകുമാർ ഉള്ളത്. പാർവതി തന്നെ പറയുന്നു, എൻ്റെ അച്ഛൻ ഞാൻ എടുക്കുന്ന തീരുമാനങ്ങൾ അതിന് ഓക്കെയാണ്, അങ്ങനെ ഒരു അച്ഛനാണ് ജഗതി ശ്രീകുമാർ എന്നാണ് പാർവതി പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ഒരു പെർട്ടിക്കുലർ ഇന്റർവ്യൂവിൽ. ഇതേ ജഗതി ശ്രീകുമാറിനെയാണ് ഷോണ് പറയുന്നത് നിർബന്ധിപ്പിച്ച് മകളെ മതം മാറ്റിയിട്ടാണ് എൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചത് എന്നുള്ളത്. എനിക്കെന്തോ അവിടെ ഒരു ഭയങ്കര ഒരു എന്തോ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യുന്നു. കാരണം എനിക്കറിയില്ല, കാരണം ആ മനുഷ്യൻ ലൈഫിൽ ഏറ്റവും എന്താ പറയുക ഒരു അപകടത്തിൻ്റെ സ്റ്റേജൊക്കെ തരണം ചെയ്ത് വന്നിരുന്ന ലൈഫിൽ ഇപ്പോൾ എല്ലാവരും എന്താ പറയുക ജഗതി ശ്രീകുമാർ തിരിച്ച് സിനിമയിലേക്ക് വരട്ടെ, ജീവിതത്തിലേക്ക് വരട്ടെ, ചിരിപ്പിക്കട്ടെ നമ്മളെ, അദ്ദേഹം സംസാരിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇങ്ങേര് വന്നിട്ട് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ വേദന എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മായി അച്ഛൻ എൻ്റെ ഭാര്യയെ മതം മാറ്റി. എന്തോന്നറിയോ ഇത്?
ഈ പ്രേമ കഥയൊക്കെ വീട്ടിൽ പറഞ്ഞപ്പോഴത്തേക്കും എങ്ങനെ റെസ്പോണ്ട് ചെയ്തു?
അതങ്ങനെ പറയാൻ പറ്റില്ല, പുള്ളി ഇഷ്ടംപോലെ പ്രേമിച്ചിട്ടുള്ളതുകൊണ്ട് എന്നെ കട്ടൻ ആയിട്ട് പറയാൻ പറ്റില്ലായിരുന്നെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരുന്നു.
ഓ അമ്പിളിച്ചേട്ടാ കേൾക്കുന്നില്ലേ? ഈ പാറു ചേച്ചിയുടെ കല്യാണം പറഞ്ഞപ്പോഴത്തേക്കും അമ്മയ്ക്ക് എങ്ങനെയായിരുന്നു ഫീൽ ചെയ്ത്?
എനിക്കിഷ്ടമില്ല, എനിക്കിഷ്ടമില്ല,
അമ്മയ്ക്ക് അമ്മ ഭയങ്കര ഓർത്തടാ, അമ്മയ്ക്ക് അത് അംഗീകരിക്കാനേ പറ്റില്ല. അമ്മയ്ക്ക് ഈ പറഞ്ഞ ഭയങ്കര പ്രശ്നമാണ്.
എനിക്കിഷ്ടമേ ഇല്ലായിരുന്നു.
അമ്മയ്ക്ക് റിലീജിയൻ പ്രശ്നമാണ്. അമ്മ പറയുന്നുണ്ട് എനിക്ക് ഇഷ്ടമില്ലായിരുന്നു, അമ്മയ്ക്ക് റിലീജിയൻ പ്രശ്നമാണ്. അങ്ങനെ റിലീജിയൻ പ്രശ്നവും ഇഷ്ടമില്ലായ്മയുള്ള ഒരമ്മ മകളുടെ എന്ത് ഡിസിഷനും റെസ്പെക്ട് ചെയ്ത് ഓക്കെ നിന്റെ തീരുമാനമല്ലേ, ബാക്കി നീ ഫേസ് ചെയ്തോ എന്ന് പറയുന്ന ഒരു അച്ഛൻ, അവര് മകളെ മതം മാറ്റി ഷോൺ ജോർജിന് കല്യാണം കഴിപ്പിച്ച്, നിർബന്ധിതമായിട്ട് മകളെ മതം മാറ്റിച്ച് ഷോൺ ജോർജിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു എന്നൊക്കെ ഷോൺ ജോർജ് ഇപ്പൊ പറയുമ്പോൾ എന്തോ എനിക്ക് ഡൈജസ്റ്റ് ആവണില്ലടി. സീരിയസ് ആയിട്ട് പറയും, ഇത് രാഷ്ട്രീയം, ഇതിപ്പോൾ നെഞ്ച് തട്ടിപ്പറിയാണ്, എനിക്ക് ഏറ്റവും സങ്കടമുള്ള കാര്യമാണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോഴും അവിടെ ചോദിക്കാൻ എനിക്ക് ഇത്രയേ ഉള്ളൂ, ജഗതി ശ്രീകുമാർ മകളെ മതം മാറ്റിച്ച് നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അച്ഛൻ എവിടെയായിരുന്നു VC George? അങ്ങേർക്ക് പറയായിരുന്നല്ലോ എൻ്റെ മകൻ ഇങ്ങനെ മതം മാറ്റിച്ചിട്ട് ആരും വേണ്ട, അവരേത് മതത്തിലാണോ ഉള്ളത് അതുപോലെ എൻ്റെ മകനെ ആക്സെപ്റ്റ് ചെയ്തോളും എന്ന് നിങ്ങളുടെ അച്ഛനും പറയായിരുന്നു, നിങ്ങൾക്കും പറയായിരുന്നു. നിങ്ങൾ പോട്ട്, നിങ്ങളിപ്പോൾ പറഞ്ഞ പോലെ പ്രേമിക്കുകയാണ്, പ്രേമിച്ച പെണ്ണിനെ എങ്ങനെയെങ്കിലും ലൈഫിലേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു സിറ്റുവേഷനിൽ ചിലപ്പോൾ നിങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. മേ ബി നിങ്ങളുടെ ഏജിൽ നിങ്ങളങ്ങനെ ഓക്കെ ആയിരിക്കും. പക്ഷെ നിങ്ങളുടെ അച്ഛൻ എവിടെയായിരുന്നു? അന്നത്തെ ചീർന്ന പൊളിറ്റീഷ്യൻ, ഇപ്പോഴും അന്നൊക്കെ ചീർന്ന പൊളിറ്റീഷ്യൻ അല്ലേ, പ്രതികരിക്കുന്ന എന്ത് കണ്ടാലും തുറന്നടിച്ച് പറയുന്ന PC George അല്ലേ? മതപരിവർത്തനത്തിന് ഈ പറഞ്ഞ PC ജോർജും ഒപ്പം നിന്നതാണോ അപ്പൊ ഞങ്ങൾ മനസ്സിലാക്കണ്ടേ? ജഗതി ശ്രീകുമാറിനെ പെട്ടെന്ന് ഒന്ന് ബ്ലെയിം ചെയ്തു പോയി. ഇനി അങ്ങേരെന്താണ് ഇനി എപ്പോൾ പറയാനാ? അല്ലെ ഇനി മകള് പറയണം. മകളൊന്നും പറയൊന്നുമില്ലേ. നിങ്ങളെ ലൈഫ് നിങ്ങൾ ഇതൊക്കെ എന്താ പറയുക, ചുമ്മാ വെറുതെ പേരിന് വന്ന് ഷോ കാണിക്കാൻ വേണ്ടി BJPയിൽ എത്തിയപ്പോഴത്തേക്ക് പറഞ്ഞിട്ട് പോയ കാര്യം പോലെ. പക്ഷേ ഇതൊക്കെ ഭയങ്കര നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ സൊസൈറ്റിയുടെ മുന്നിലെത്തുമ്പോഴത്തേക്കും നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്ന ജഗതി ശ്രീകുമാറിനെ പോലുള്ളൊരു നടനും ആ ഒരു മനുഷ്യനാകുമ്പോൾ ആളുകൾക്കത് ഭയങ്കര ഹേർട്ടാവും.